കാപട്യം നമ്മളെ നമ്മളിൽ നിന്ന് അകറ്റും. നമ്മൾ വാസ്തവത്തിൽ ആരാണോ അത് നമുക്ക് മനസ്സിലാകാതെ പോകും. നമ്മൾ എന്തൊന്നല്ല അതാണ് എന്ന് നമ്മൾ ധരിക്കും. ഇപ്പം നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മളെപ്പറ്റി തന്നെ പല കാഴ്ചപ്പാടുകളുമുണ്ട്. നമ്മ നമ്മളെപ്പറ്റി നമുക്ക് കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകൾ പലതും യാഥാർത്ഥ്യവുമായിട്ടൊരു ബന്ധവും ഉള്ളതാകണം എന്നില്ല. മറ്റുള്ളവരുടെ നമ്മളെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കേട്ട് നമുക്ക് നമ്മളെപ്പറ്റി തന്നെയുള്ള അഭിപ്രായങ്ങളും ചേർത്ത് നമ്മൾ നമ്മുടെ ഒരു ചിത്രം രൂപീകരിച്ചിട്ടുണ്ടാകും. ആ ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മൾ ലോകത്തിൽ പ്രതികരിക്കുന്നത്. അതായത് കാപ്പട്യത്തോടു കൂടിയാണ് നമ്മുടെ പ്രതികരണം മുഴുവനും. കപടത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്നതല്ല, അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്നതും കൂടിയാണ്. ഇതൊന്നും ആരും മനഃപൂർവ്വം കപടരാകുന്നതല്ല, അങ്ങനെ ആയിത്തീരുന്നതാണ്. നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായം, നമ്മളെപ്പറ്റി പറയുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നമ്മൾ കേൾക്കും. അതിൽ ചീത്ത അഭിപ്രായങ്ങൾ കേട്ടാൽ നമുക്ക് ഇഷ്ടാവില്ല, നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടാവും. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ടെ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ കേൾക്കുന്നതിനെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കും. പിന്നെ നമുക്ക് നമ്മളെപ്പറ്റി ചില അഭിപ്രായങ്ങളുണ്ട്, അതും കൂടെ ചേർത്ത് വെച്ച് നമ്മളൊരു നമ്മളെ പറ്റിയിട്ടുള്ള ഒരു ചിത്രം രൂപീകരിക്കും. ആ ചിത്രമാണ് പിന്നീട് ലോകത്തിൽ എല്ലാ സംഗതികളിലും നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. യഥാർത്ഥത്തിലുള്ള നമ്മളെ തിരിച്ചറിയാതെ ഉരുത്തിരിഞ്ഞു വന്ന അഭിപ്രായങ്ങളിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന നമ്മളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് നാം ജീവിതത്തിൽ പ്രതികരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, സത്യസന്ധമായിട്ടല്ല നമ്മുടെ പ്രതികരണം എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രതികരണങ്ങൾ എപ്പോഴും ആശയക്കുഴപ്പങ്ങളുണ്ടാക്കും. നമ്മളുടെ പ്രതികരണങ്ങൾ എപ്പോഴും സംഘർഷത്തിനിടയാക്കും. കാരണം ഈ ചിത്രത്തിൻ്റെ പുറകിൽ ശരിക്കുമുള്ള ഒരു ഞാൻ മറഞ്ഞ് കിടപ്പുണ്ട്. അതാണ് സത്യം. അത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിഷ്പക്ഷമായിട്ട് നമ്മുടെ ജീവിതാനുഭവങ്ങളെയും അതിനോടുള്ള നമ്മളുടെ പ്രതികരണങ്ങളെയും വിലയിരുത്തുവാൻ നമുക്ക് സാധിക്കണം.
ഇപ്പം നമുക്കങ്ങനെ ഒരു അവയർനെസ് നിഷ്പക്ഷമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയർനെസ്സോട് കൂടിയിട്ട്, അവയർനെസ് എപ്പോഴും നിഷ്പക്ഷമായിരിക്കും. അവയർനെസ്സോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഇടപെടലുകളെ, നമ്മുടെ പ്രതികരണങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് അവയർനെസ് ഇല്ല. നമ്മൾ ഈ രൂപീകരിച്ച നമ്മുടെയും മറ്റുള്ളവരുടെയും അഭിപ്രായങ്ങളെ സ്വരുക്കൂട്ടി രൂപീകരിച്ച നമ്മളെക്കുറിച്ച് നമ്മൾ മെനഞ്ഞെടുത്ത ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രതികരണങ്ങളുടെ യാഥാർത്ഥ്യത്തെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. അപ്പം അവയർനെസ് വരുമ്പം എന്ത് സംഭവിക്കും? നമ്മൾ ഓരോ ഘട്ടത്തിലും ഓരോന്ന് ചെയ്യുന്നതും എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളതിൽ മാറ്റം വരുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല, നമ്മളതിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല, നമ്മളതിൽ ഇടപെടുകയുമില്ല. പക്ഷേ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് ഇന്നതൊക്കെ കൊണ്ടാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മളിൽ അസൂയയുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നത്, നമ്മളിൽ ഈർഷ്യയുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പ്രവർത്തിക്കുന്നത്, നമുക്ക് ചിലതിനോട് വിദ്വേഷമുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ മാതിരിയൊക്കെ പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. വിദ്വേഷത്തെ ഇല്ലാതാക്കാൻ, അസൂയയെ ഇല്ലാതാക്കാൻ, ഈർഷ്യയെ ഇല്ലാതാക്കാൻ നമ്മളൊന്നും ചെയ്യണ്ട. ഈ തിരിച്ചറിവ് സ്വാഭാവികമായിട്ടും അതിൽ മാറ്റം വരുത്തും. എന്തിനെയാണോ നാം വീക്ഷിക്കുന്നത്, നമ്മളുടെ വീക്ഷണം അതിൽ മാറ്റം വരുത്തും. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മളുടെ യഥാർ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ സാധിക്കണം. അങ്ങനെ ഈ തിരിച്ചറിയാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ അവയർനെസ് ഉണ്ടാവണം. അപ്പൊ നമ്മളുടെ മെഡിറ്റേഷനിൽ ക്രമേണ നമുക്ക് നമ്മളുടെ പ്രവർത്തികളുടെ പിന്നിലുള്ള ചേതോവികാരങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കും. നമ്മുടെ മെഡിറ്റേഷൻ ക്രമേണ അത് സഹായിക്കുകയുള്ളൂ. ക്രമേണ നമുക്ക് മനസ്സിലാകും നമ്മൾ ഓരോ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് നമ്മൾ പെരുമാറുന്നത് പോലെ പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അതായത് നമ്മൾ കൂടുതൽ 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 സത്യസന്ധരായി തീരും. അപ്പൊ എങ്ങനെയാണോ നമ്മുടെ മെഡിറ്റേഷൻ നമ്മളെ അഹിംസ ഹിംസ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചത്, അതേപോലെ നമ്മുടെ മെഡിറ്റേഷൻ നമ്മളെ അസത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കും. അസത്യ, അഹിംസ, അസത്യം, അസ്തേയം, മറ്റുള്ളവരുടേതൊന്നും തൻ്റേതാക്കാൻ ആഗ്രഹിക്കാതിരിക്കുക, സ്വർണം കക്കാതിരിക്കുക എന്നുള്ളതാണ് ശരിക്കുമുള്ളതിൻ്റെ അർത്ഥം. സ്വർണം കക്കുക എന്നുള്ളതിൽ നിന്ന് പിൻവാങ്ങുക. അതായത് മൂല്യമുള്ളത് വേറൊരാളുടേതാണെങ്കിൽ അത് കവർന്നെടുക്കാതിരിക്കുക. കവർന്നെടുക്കാതിരി കവർന്നെടുക്കണമെന്നുള്ള ആഗ്രഹം നമുക്ക് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിൽ ഒരു ശൂന്യത അനുഭവപ്പെടുന്നു.
നമുക്ക് ഓരോരുത്തർക്കും ഒരു ഒരു നമ്മൾ ഓരോരുത്തരും പൊള്ളയാണ് എന്ന ഒരു ധാരണ നമുക്കുണ്ടാകുന്നു. ആ ധാരണയെ ഇല്ലാതാക്കാൻ നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. ആ ആഗ്രഹങ്ങളാണ് നമുക്ക് വേണ്ടതിനെയും വേണ്ടാത്തതിനെയും ഒക്കെ സ്വരുക്കൂട്ടുവാൻ, അമാസ് ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പം നമ്മളിലുള്ള വാണ്ടാണ് നമുക്ക് വേണം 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 എന്നുള്ള ആഗ്രഹമാണ്. ഈ വേണം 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 എന്നുള്ള ആഗ്രഹം അതിയായി കഴിഞ്ഞാൽ പിന്നെ അത് അതിനതിരുകളൊന്നുമില്ല. നമ്മൾ എന്തു വേണമെങ്കിലും നമ്മുടേതാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ വിചാരം അത് നമ്മുടേതായാൽ നമുക്ക് സ്വസ്ഥത കിട്ടും, ഇത് നമ്മുടേതായാൽ നമുക്ക് സ്വസ്ഥത കിട്ടും, അതും ഇതുമൊക്കെ ആരുടേതാണെന്നുള്ള ചിന്ത പോലും ഇല്ല. അപ്പം ഈ അസ്തേയം എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ ഒരു ആഗ്രഹത്തിൽ നിന്നുള്ള വിടുതലാണ് അസ്തേയം. വേണം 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 എന്നുള്ള ആഗ്രഹത്തിൽ നിന്ന് ഉള്ള വിടുതലാണ്. മറ്റുള്ളവരുടേത് തൻ്റേതാക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റുള്ളവരുടേത് തൻ്റേതാക്കാതിരിക്കാൻ വേണമെങ്കിൽ ബോധപൂർവം ഇടപെടലുകൾ നടത്തിയിട്ട് മറ്റുള്ളവരുടേത് വേണം എന്ന നമ്മുടെ ആഗ്രഹത്തെ അടിച്ചമർത്താം, പുറത്തേക്കെടുക്കാതെ അതിനെ ഉള്ളിലൊതുക്കാം. ഇപ്പൊ പുറത്ത് നിൽക്കുന്നവർക്ക് ആർക്കും നമ്മളെപ്പറ്റി അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവുകയില്ല. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഈ മറ്റുള്ളവരുടേതെന്ന് നാം കരുതുന്ന മൂല്യമുള്ളത് നമ്മുടേതാക്കി മാറ്റാനുള്ള വെമ്പലുണ്ട്. അതിനെ അടിച്ചമർത്തുമ്പോഴുള്ള സംഘർഷം നമ്മൾ നിരന്തരം അനുഭവിച്ചു കൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ടാണ് എനിക്ക്, ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഞാൻ, മറ്റുള്ളവരുടേത് മൂല്യമുള്ളത് എൻ്റേതാക്കണം എന്ന തോന്നലുണ്ടാകുന്നത്? അതിൻ്റെ കാരണം എൻ്റെ ഉള്ളിൽ ഒരു പൊള്ളത്തരമുണ്ട്, ഒരു ഹോളോനെസ് ഉണ്ട്, ഒരു ഷാലോനെസ് ഉണ്ട്. ഞാൻ അപൂർണനാണ്, പൂർണ്ണതയില്ലാത്തവനാണ്. അപ്പം എൻ്റെ വിചാരം ഈ മൂല്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നതെല്ലാം സ്വരുക്കൂട്ടി അതിൽ നിറച്ചാൽ ഞാൻ പൂർണ്ണനാകും എന്നാണ്. അതില്ല, അങ്ങനെ പൂർണ്ണതയില്ല. കാരണം നമുക്ക് അത് കിട്ടിയാൽ സമാധാനമുണ്ടാകുമെന്ന് വിചാരിച്ച് നമ്മൾ പ്രയത്നിച്ച് അത് കിട്ടിക്കഴിയുമ്പോഴോ കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഇത് കിട്ടിയാലാണ് സമാധാനം ഉണ്ടാകുക എന്ന് വിചാരിച്ച് ഇതിൻ്റെ പുറകെ പോകും. അവിടെ പ്രയത്നമൊക്കെ നടത്തി ഇത് നമ്മുടേതാക്കി കഴിഞ്ഞാൽ സമാധാനമുണ്ടോ? കുറച്ച് ദിവസങ്ങൾ, കുറച്ച് നേരമല്ലേ, കുറച്ച് ദിവസങ്ങൾ, അത് കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടിയാലാന്ന് പറയും. അങ്ങനെ നമ്മൾ അതും ഇതുമിൻ്റെയും പുറകെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. അസംതൃപ്തമായ മനസ്സോടുകൂടി ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് വേണ്ടി നിരന്തരമോടി വിയർത്തൊലിച്ച് തളർന്നിരിക്കുന്നതിനിടയിലാണ് ഇപ്പം നമ്മൾ തമ്മിൽ ഈ സംഭാഷണം നടക്കുന്നത്. ആ പക്ഷേ ഈ ആഗ്രഹങ്ങളുടെ പിടിയിൽ നിന്ന് നമുക്കങ്ങനെ വിടാൻ പറ്റുമോ? അതുമില്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കതും ഇതുമൊക്കെ വേണമെന്ന് തോന്നുന്നത് ഈ അപൂർണതയിൽ നിന്നുദിക്കുന്ന ആഗ്രഹങ്ങളാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ആരുടേതായിട്ടുള്ളതൊന്നും വേണം എന്ന തോന്നൽ ഉണ്ടാവുകയില്ല. നമ്മുടെ ഉള്ളിൽ ഈ ആഗ്രഹം ഉദിക്കുന്നത് നമ്മുടെ അപൂർണത കാരണമാണ് എന്ന് നാം തിരിച്ചറിഞ്ഞാൽ, വാസ്തവത്തിൽ നാം അപൂർണരല്ല എന്ന സത്യം നമുക്ക് മനസ്സിലായാൽ നമുക്കതും ഇതും വേണം എന്ന തോന്നലുണ്ടാവുകയില്ല. അപ്പം ഈ മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് പതുക്കെ നമ്മളുടെ പലതരത്തിലുള്ള ആഗ്രഹങ്ങളുടെയും വേരുകൾ, അടിവേരുകൾ മനസ്സിലാക്കാൻ സാധിക്കും. ആ മനസ്സിലാകലിൽ, ഇത് ബുദ്ധിപരമായിട്ടുള്ളൊരു മനസ്സിലാകലല്ല, ഹൃദയം കൊണ്ടുള്ളൊരു മനസ്സിലാകലാണ്. ആ മനസ്സിലാകലിൽ മാറ്റമുണ്ടാകും. അസ്തേയം, വേറെ ആരുടേതും സ്വന്തമാക്കാൻ ആഗ്രഹിക്കാതിരിക്കുക. അത് കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയാൽ പ്രത്യേകിച്ച് ഒന്നും വേണം എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാവാതിരിക്കും. അത് അതാ അതിനെയാണ് ഭഗവത്ഗീതയിലൊക്കെ എതിർച്ഛാലാഭ സന്തോഷം എന്ന് വിളിക്കുന്നത്. യാദൃശ്ചികമായി കിട്ടുന്നത് കൊണ്ട് സന്തോഷിക്കുക. എനിക്ക് സന്തോഷിക്കാൻ വേറെ ഒന്നും ആവശ്യമില്ല, പക്ഷെ ദൈവഗത്യ എന്നിലേക്ക് എത്തിച്ചേരുന്നത് ഞാൻ ആസ്വദിക്കുന്നു. ഒന്നിൻ്റെയും പുറകെ പോകാൻ എനിക്ക് താല്പര്യമില്ല, കാരണം എന്നിലൊരു ശൂന്യതയില്ല. അത് ഈ മെഡിറ്റേഷൻ കൊണ്ട് പതുക്കെ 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 സാധിച്ചെടുക്കാൻ നമുക്ക് പറ്റും. മറ്റതൊക്കെ നിർബന്ധപൂർവമാണ്. വേറൊരാളുടേത് ആ മൂല്യമുള്ളത് ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞാൽ നമ്മളിൽ ആഗ്രഹമുണ്ടാകും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആഗ്രഹങ്ങളെ അടിച്ചമർത്തും. അടിച്ചമർത്തുമ്പം അത് മറ്റൊരു കോൺഫ്ലിക്റ്റിന് കാരണമാകും. അപ്പം നമ്മുടെ മെഡിറ്റേഷൻ കൊണ്ട് ക്രമേണ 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 നമുക്ക് ആഗ്രഹങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, പരമമായ അറിവിലേക്കുള്ള ചര്യ, അതാണ് ബ്രഹ്മചര്യം. ബ്രഹ്മം എന്നുള്ള വാക്കിന് വേദം എന്നൊരർത്ഥമുണ്ട്. അപ്പം വേദം അഭ്യസിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവൃത്തി, അതാണ് ബ്രഹ്മചര്യം. അതിന് പിന്നീടാണ് സെലിബസി എന്നുള്ള അർത്ഥമൊക്കെ വന്നിട്ടുള്ളത്. എല്ലാ മതങ്ങളിലും, ലോകത്തുള്ള എല്ലാ മതങ്ങളിലും രണ്ട് കാര്യങ്ങൾ പ്രശ്നമാണ്. ഒന്ന് ആഹാരം, രണ്ട് സെക്സ്. ഇത് രണ്ടും മതങ്ങൾക്കൊരു പ്രശ്നമാണ്. ഇത് രണ്ടും പ്രകൃതി നിലനിൽപ്പിനായി തന്നിട്ടുള്ളതുമാണ്. ആഹാരം കഴിക്കുന്നത് വ്യക്തിയുടെ നിലനിൽപ്പും മൈഥുനം വംശത്തിൻ്റെ നില നിലനിൽപ്പിനും അനിവാര്യമായതാണ്. അപ്പം മതങ്ങൾ ഇത് ഇതിനെ നിയന്ത്രിക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഇതിനെ നിയന്ത്രിക്കാൻ ആവശ്യപ്പെടുന്നത് വാസ്തവത്തിൽ ഇതിനെ ഇല്ലാതാക്കാനല്ല, അനാവശ്യമായിട്ട് ഇതിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അനാവശ്യ തന്നെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ആഹാരം കഴിക്കുക, അതിന് കുഴപ്പമില്ല. തൻ്റെ വംശത്തെ നിലനിർത്തുവാൻ ആവശ്യമായ ബന്ധങ്ങളിൽ ഏർപ്പെടുക, അതിനും കുഴപ്പമില്ല. പക്ഷെ അത് ഈ നിലനിൽപ്പിനപ്പുറം പോകുമ്പോൾ, പരിധി വിട്ടു പോകുമ്പോൾ അത് ദുഃഖകാരണമായി തീരും. അങ്ങനെ ദുഃഖകാരണമായി തീരാനുള്ള സാധ്യത ഇതിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതിലൊരു നിയന്ത്രണം വേണം എന്ന് പറയുന്നത്. ബലാത്കാരേണയുള്ള നിയന്ത്രണം നമ്മളിൽ കോൺഫ്ലിക്റ്റ് സൃഷ്ടിക്കും. അപ്പം എങ്ങനെയാണ് ആ ബലാത്കാരേണയുള്ള നിയന്ത്രണത്തെ ഒഴിവാക്കുക? നമ്മളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുമ്പോൾ, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രവൃത്തിയിൽ നമ്മൾ ഏർപ്പെടുമ്പം ഊണും ഉറക്കവും ഏതുപോലെയാണോ സ്വാഭാവികമായിട്ടില്ലാതെയാകുന്നത്. ഊണും ഉറക്കവും ഇല്ലാതാക്കാൻ ഒന്നും ചെയ്യണ്ട. ഒരു നമുക്കിഷ്ടമുള്ള പ്രവൃത്തിയിൽ ബോധപൂർവം ലയിച്ചു ചേർന്നാൽ ഊണും ഉറക്കവും ഇല്ലാണ്ടാവും. ഇഷ്ടമുള്ള പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ശിവരാത്രി ആകുന്നത്. ശിവം ബോധം, ബോധമുള്ള രാത്രി. അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മൾ നമ്മളെ തന്നെ അറിയാൻ ശ്രമിക്കുമ്പോൾ, നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മളെ തിരിച്ചറിയുമ്പോൾ, നമ്മളുടെ പ്രതിഫലനം തന്നെയാണ് ഈ പ്രപഞ്ചമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ ഉണരുമ്പോൾ നമുക്ക് വ്യതിചലനങ്ങൾ കുറയും. ആവശ്യമായത് മാത്രം നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം നമുക്ക് ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ സാധിക്കും. ബ്രഹ്മചര്യം നാലാമത്തേത്. അഞ്ചാമത്തേത് അപരിഗ്രഹം. അവനവൻ ആവശ്യമില്ലാത്തതൊന്നും സ്വീകരിക്കാതിരിക്കുക. അപ്പൊ ഇത് അഞ്ചാമത്തേതായിട്ടാണ് പറയുന്നത്. അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. ഇവിടെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമുക്കറിയാം. നമുക്ക് എന്താ വേണ്ടത് വേണ്ടാത്തത് എന്ന് നമുക്കറിയാം. ഇപ്പൊ നമുക്കറിയില്ല. ബാഹ്യമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി വേണ്ടതിനും വേണ്ടാത്തതിനും പുറകെ നമ്മൾ ഓടുകയാണ്. ചിലത് ഒഴിവാക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് ബാഹ്യ സമ്മർദ്ദങ്ങൾ കാരണമാണ്. ചിലത് നേടാൻ നമ്മൾ ശ്രമിക്കുന്നത് ബാഹ്യ സമ്മർദ്ദങ്ങൾ കാരണമാണ്. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് മനുഷ്യൻ എളുപ്പം വിധേയരാകും എന്ന് മനസ്സിലാക്കിയ മനഃശാസ്ത്രമറിയാവുന്നവരാണ് പരസ്യങ്ങളൊക്കെ നട ചെയ്യുന്നത്.
ആ പരസ്യങ്ങളൊക്കെ കണ്ട് നമ്മൾ ഓരോന്ന് വേണമെങ്കിലും വേണ്ടെങ്കിലും വാങ്ങിക്കുകയാണ്. അതുപോലെയാണ് ഇന്ന് ആധ്യാത്മികതയും. ആധ്യാത്മികത എന്ന് ഇന്ന് പറയുന്നത് ഭൗതികത തന്നെയാണ്. അതിന് ഭൗതികതയിൽ നിന്ന് യാതൊരു വ്യത്യാസവുമില്ല. ഭൗതികതയുടെ പുറകെ ഏതുപോലെയാണോ നാം ഭ്രമിച്ചു പായുന്നത്, അതുപോലെ തന്നെ മാത്രമാണ് ആധ്യാത്മികതയുടെ പുറകെയും നാം ഭ്രമിച്ചു മാറുന്നത്. സുന്ദരമായ ഒരു വസ്തു കണ്ടാൽ അതെൻ്റേതാക്കണമെന്നുള്ള ചിന്ത നമുക്കുള്ളതിൻ്റെ മറ്റൊരു ഭാവം മാത്രമാണ് സുന്ദരീ സുന്ദരന്മാരായിട്ടുള്ള ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ കണ്ടാൽ അതിനോട് നമുക്ക് ആകർഷണം തോന്നുക. ആ ദേവീദേവ ദർശനം നമുക്ക് ഉണ്ടാകണം, ആ ദേവീദേവന്മാർ നമുക്ക് സ്വായത്തമാകണം എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവുന്നത്. ഇതെല്ലാം ഭൗതികമാണ്, ഇതിലൊന്നും ആധ്യാത്മികതയില്ല. ദേവതമാരുമായിട്ട് ഇടപഴകുന്നത് കൊണ്ടോ മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ടോ ആധ്യാത്മികത ഉണ്ടാവുകയില്ല. ആധ്യാത്മികത എന്ന് പറയുന്നത് ഒരു തിരിച്ചറിവാണ്. സൗന്ദര്യം ഓരോരുത്തർക്കും ഓരോന്നിലാണ് തോന്നുക. എനിക്ക് സുന്ദരമായത് നിങ്ങൾക്ക് വിരൂപമായിരിക്കാം. അതുകൊണ്ടാണ് ഈ വ്യത്യസ്ത ദേവതകൾ. ഇതിനോടെല്ലാം ആൾക്കാർക്കുള്ളതൊരു ഭ്രമമാണ്. ഏതുപോലെയാണോ വസ്തുക്കൾ നമ്മളെ, വിഷയങ്ങൾ നമ്മളെ ആകർഷിച്ച് വലയ്ക്കുന്നത്, അതേപോലെ തന്നെയാണ് ഈ ദേവീദേവന്മാരെല്ലാം. ഇതെല്ലാം ഈ ദേവീദേവന്മാരുടെ ചിത്രങ്ങളെല്ലാം ഏതോ നല്ല നിപുണരായ കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ മാത്രമാണ്. അവരുടെ ഭാവനയാണ് നമ്മളെ ആകർഷിക്കുന്നത്. നമ്മളിതിനെ ഒന്നിനെ പോലും നേരിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഉണ്ടോ എന്നറിയുവാനുള്ള ഒരു താല്പര്യവും നമുക്കില്ല. ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് മരീചിക ഉണ്ട് എന്ന് ദാഹാർത്തരായവർ വിശ്വസിക്കുന്നത് പോലെ, മരീചികയല്ല അത് വെള്ളമാണ് എന്ന് ദാഹാർത്തരായവർ വിശ്വസിക്കുന്നത് പോലെ നമ്മൾ വിശ്വസിക്കുന്നു എന്നേ ഉള്ളൂ. ഇതൊക്കെ ഉള്ളതാണോ എന്ന് ആര് പരിശോധിച്ചിരിക്കുന്നു? ഇതൊക്കെ ഉള്ളതാണോ എന്ന് ഞാൻ ചോദിച്ചാൽ തന്നെ ക്ഷുഭിതരായി തീരും ജനം. ഈശ്വരോന്മുഖരായവർ ഇതൊക്കെ കേട്ട് ക്ഷോഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വാക്കുകള് ശ്ലീലങ്ങളല്ല, പലപ്പോഴും അശ്ലീലങ്ങളാണ്. പക്ഷെ അവരൊക്കെ സംസ്കാരചിത്തരാണെന്നാണ് സ്വയം കരുതുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സ്വന്തം പ്രവർത്തികളെ അവധാനതയോടെ വിലയിരുത്തുവാൻ സാധിക്കുകയാണെങ്കിൽ സംസ്കൃത ചിത്തരെന്ന് കരുതുന്ന നമ്മളിലെ അസംസ്കാരികത, സംസ്കാര സംസ്കാരരാഹിത്യം നമുക്ക് പിടികിട്ടും. അതുകൊണ്ട് ഇതെല്ലാം ഒരുതരം ഭ്രമങ്ങളാണ്. പരസ്യങ്ങൾ കണ്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന നാം ആധ്യാത്മിക പരസ്യങ്ങൾ കണ്ട് അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ പോവുകയാണ്.
പഴയ ദേവതകൾക്കൊന്നും ഏലില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഇപ്പൊ പുതിയ പുതിയ ദേവതകളെയാണ് ഓരോരുത്തർ കൊണ്ടുവരുന്നത്. അങ്ങനെ പുതിയ പുതിയ ദേവതകൾ നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കുമെന്ന് കരുതി പുതിയ പുതിയ മോഡലിലുള്ള റെഫ്രിജറേറ്ററുകളും എയർ കണ്ടീഷണേഴ്സ് എയർ കണ്ടീഷണേഴ്സും വാട്ടർ ഹീറ്റേഴ്സും ഒക്കെ നമ്മുടെ ആവശ്യം സാധിക്കും എന്ന് കരുതി നമ്മൾ അതിനെയൊക്കെ വാങ്ങിക്കുന്നത് പോലെ നമ്മൾ ഈ പുതിയ പുതിയ സമ്പ്രദായങ്ങളുടെയും ദേവതകളുടെയും പുറകെ പാഞ്ഞ് ക്ഷീണിക്കുകയാണ്. നമുക്ക് നമ്മളെ അറിയാത്തത് കൊണ്ടാണ്, നമുക്ക് എന്താ വേണ്ടത് വേണ്ടാത്തത് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ്. ഒരു കാര്യത്തെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അതിനോടൊപ്പം ഇരിക്കണം. എന്തിനെയാണോ ആരെയാണോ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനോടൊപ്പം സമയം ശ്രദ്ധാപൂർവം ചെലവഴിക്കണം, ഇടപെടലുകൾ നടത്താതെ ചെലവഴിക്കണം. അപ്പം നമ്മുടെ ധ്യാന പരിശീലനത്തിലൂടെ എന്ത് കിട്ടും? നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ മനസ്സിലാകാൻ തുടങ്ങും. നമുക്ക് ഓരോരുത്തർക്കും നമ്മളെ മനസ്സിലാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് വേണ്ടതെന്താ വേണ്ടാത്തതെന്താണ് എന്ന് മനസ്സിലാകും. അപ്പം അപരിഗ്രഹത. അഞ്ചെണ്ണം: അഹിംസ, സത്യം, അസ്തേയം, ബ്രഹ്മചര്യം, അപരിഗ്രഹം. അഞ്ചെണ്ണം യമമാണ്, സദാചാരം. ഇതാണ് ആചാരം. ഇത് സാധാരണഗതിയിൽ ബാഹ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അഹിംസ, ഒന്നിനെയും ഹിംസിക്കരുത്. സത്യം, അസത്യം പറയരുത്. അസ്തേയം, വേറൊരാളുടേതും തൻ്റേതാക്കാൻ ശ്രമിക്കരുത്. ബ്രഹ്മചര്യം, ഊർജം മുഴുവൻ ഈ പരമമായതിനെ പ്രാപിക്കുവാൻ വേണ്ടി നിയന്ത്രണ വിധേയമാക്കണം. അപരിഗ്രഹം, ആരും തരുന്നതും വേണ്ടാത്തതൊന്നും സ്വീകരിക്കരുത്. ഇതൊക്കെ പുറമേയുള്ള നിർദ്ദേശങ്ങളായിട്ടും എടുക്കാം. പക്ഷെ പുറമേയുള്ള നിർദ്ദേശങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മളിൽ വലിയ മാറ്റമൊന്നും വരുത്താൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നമ്മൾ ചുരുങ്ങിയ വിശകലനം കൊണ്ടൊരു കാര്യം മനസ്സിലാക്കി ഇത് ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദത്തിന് വിധേയരായിട്ടാണ് നാം ചെയ്യുന്നതെങ്കിൽ ഈ ചെയ്യുന്നത് സമാധാനമല്ല, അസമാധാനമാണ് ഉണ്ടാക്കുക. അപ്പം നമ്മ ഈ ഈ യമങ്ങൾ, ഈ അഞ്ചെണ്ണം ഇനി പറയാൻ പോകുന്ന നിയമങ്ങൾ, ഇത് നമ്മൾ സത്യത്തിൽ പാലിക്കേണ്ടതായിട്ടുണ്ടോ? എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല. നമ്മൾ ഈ ധ്യാനം ശ്രദ്ധാപുരസരം പരിശീലിച്ചാൽ മാത്രം മതി. ഇതൊക്കെ താനേ, ഈ പരിണാമങ്ങളൊക്കെ നമ്മളിൽ താനേ സംഭവിച്ചുകൊള്ളും. ഒരു നിയമവും ആധ്യാത്മികതയിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെ ചെയ്യാം എന്നല്ല.
തോന്നിയതുപോലെ ചെയ്യുന്നത് അവനവനെ അറിയാത്തവർ മാത്രമാണ്. അവരവരെ അറി അറിയുന്നവർക്ക് കൃത്യമായിട്ട് എന്താ ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അവർ ചെയ്യുന്നതിന് വേറെ വിലക്കുകളൊന്നും ആവശ്യമില്ല. അവരെപ്പോഴും കൃത്യമായിട്ടുള്ളതായിരിക്കും ചെയ്യുക. അപ്പൊ ഈ ധ്യാന പരിശീലനം നടത്തി കുറച്ചു കാലം, ഇന്നും നാളെ ഒന്നും ചെയ്താലൊന്നും സാധിക്കില്ല, ചുരുങ്ങിയതൊരു മൂന്ന് മാസം ആറു മാസമെങ്കിലും എടുക്കും. അപ്പൊ ക്രമേണ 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 നമ്മളിൽ അഹിംസ വർദ്ധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ സത്യം പറയുന്നതായിട്ട് നമുക്ക് ബോധ്യപ്പെടും. നമുക്ക് മൂല്യമുള്ള മറ്റുള്ളവരുടേതൊന്നും സ്വന്തമാക്കാനുള്ള താല്പര്യം ഇല്ലാതെയാകും. നമ്മളുടെ ഊർജം മറ്റു വിഷയങ്ങളിലേക്ക് വ്യതിചലിച്ച് നഷ്ടപ്പെടാതിരിക്കാൻ നമുക്ക് കഴിയും. നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലായി നമുക്കത് സ്വീകരിക്കാൻ സാധിക്കും. യമം നമ്മുടെ ജീവിതത്തിൽ ധ്യാന പരിശീലനത്തിലൂടെ താനേ സംഭവിച്ചുകൊള്ളും.